നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാനം രാജേന്ദ്രൻ ഉള്ളപ്പോൾ സി പി ഐയെ വരുതിയിൽ നിർത്തിയതുപോലെ ഇനിയിപ്പോൾ പിണറായിയുടെ കളിയൊന്നും നടക്കില്ല. പിണറായിസം വെച്ചു പൊറുപ്പിക്കാൻ സൗകര്യമില്ലെന്ന് സി പി ഐ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യത്തെ എതിർത്ത് സി പി ഐ കളത്തിൽ. സർക്കാരിനെതിരെ വിമർശനവുമായി സി പി ഐ നേതാവ് സി ദിവാകരൻ. വയോജനക്ഷേമവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സീനിയർ സിറ്റിസൺസ് സർവീസ് കൗൺസിലിന്റെ ധർണയിലായിരുന്നു വിമർശനം. ഈ സർക്കാരിൽ നിന്ന് വയോജനങ്ങൾക്കായി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ബിന്ദുവാണെങ്കിലും ശരി, സിന്ധുവാണെങ്കിലും ശരി, സാമൂഹികക്ഷേമ വകുപ്പ് വയോജന ദിനാചരണം നടത്തേണ്ടിയിരുന്നുവെന്നും ദിവാകരൻ പറഞ്ഞു. സെക്രട്ടേറിയറ്റ് ആരുടെയും കുത്തകയല്ല എന്ന് സർക്കാർ ഓർക്കണമെന്നും ദിവാകരൻ വിമർശിച്ചു. ജനങ്ങളുടെ ആവശ്യങ്ങളിൽ കൂടിയാലോചിക്കാതെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഗവൺമെന്റിന്റെ പീഡനങ്ങളുടെ നിലവിളിയാണ് നിരത്തുകളിൽ വയോജനങ്ങൾ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വയോജന കേന്ദ്രങ്ങൾ ഇന്ന് ബിസിനസ് കേന്ദ്രങ്ങളാകുകയാണ്. മുഖ്യമന്ത്രിയും പ്രായമായി, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നും സി ദിവാകരൻ പരിഹാസത്തോടെ പറഞ്ഞു. ലോക കേരള സഭയ്ക്ക് നാല് കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. കണക്കിൽപ്പെടാതെ വേറെയും കാര്യങ്ങൾ നടക്കും. പാർട്ടികളല്ല, ജനമാണ് ഭരിക്കുന്നത് എന്നോർക്കണം. ദൈവം ജനങ്ങളാണ്. വരാൻ പോകുന്നത് സമരങ്ങളുടെ വേലിയേറ്റമാണെന്നും ദിവാകരൻ ഓർമ്മിപ്പിച്ചു. എന്തായാലും സി പി ഐ വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറല്ലാതെ നിൽക്കുകയാണ്. മാത്രമല്ല, പിണറായി വിജയന്റെ പിഴവുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട് സി പി ഐ. മുൻപ് കാനം രാജേന്ദ്രനായിരുന്നപ്പോൾ പലതും മറച്ചുവെച്ചും പിണറായിക്കെതിരെ മിണ്ടാതെ ഇരുന്നും അങ്ങ് ഒരു ഓളത്തിലങ്ങ് പോകുകയായിരുന്നു. എന്നാൽ ഇനി അത് നടക്കില്ല. കാരണം മുൻപ് കാനം രാജേന്ദ്രന്റെ മകനുമായി ബന്ധപ്പെട്ട ഒരു അഴിമതിയുടെ തെളിവുകൾ പിണറായി വിജയന്റെ മേശപ്പുറത്തുള്ളത് കൊണ്ട് കാനത്തിന് പിണറായി വിജയനെ അനുസരിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്നിപ്പോൾ കാനം രാജേന്ദ്രനില്ല. പകരം ബിനോയ് വിശ്വമാണ് പാർട്ടി സെക്രട്ടറി. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ ഒരു കളികളും ഇപ്പോൾ അങ്ങോട്ട് ഏൽക്കുന്നില്ല. സീറ്റ് വിഭജനത്തിലും നമ്മളത് കണ്ടതാണ്. സി പി ഐ പിടിച്ച പിടിയാലെ നിന്നതോടെയാണ് സി പി എമ്മിന് സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നത്. കാനത്തെ ഒതുക്കിയതുപോലെ ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. സി പി ഐ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഒരു തരത്തിലും പിന്നോട്ട് പോകില്ല എന്ന് ബിനോയ് വിശ്വം കയറിയപ്പോൾ തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നല്ലോ. തെരഞ്ഞെടുപ്പിൽ തോറ്റത് ഭരണവിരുദ്ധ വികാരം കൊണ്ടാണെന്ന് സി പി ഐ തന്നെയാണ് ആദ്യം വെട്ടി തുറന്നു പറഞ്ഞത്. ഇത് സി പി എമ്മിന് കനത്ത ക്ഷീണമുണ്ടാക്കിയിരുന്നു. അന്ന് ബിനോയ് വിശ്വം പറഞ്ഞത് പിണറായിക്കിട്ടുള്ള അടി തന്നെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അടിസ്ഥാന പ്രശ്നങ്ങളായ പെൻഷൻ, സപ്ലൈകോ വിതരണം എന്നീ കാര്യങ്ങളിൽ സർക്കാരിന് വീഴ്ചയുണ്ടായത് പരിശോധിക്കണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കാൻ സി പി എമ്മിനും സി പി ഐക്കും സംയുക്ത സമിതി ഉണ്ടാവില്ല.
സർക്കാർ തലത്തിൽ നേതൃമാറ്റം ആവശ്യപ്പെടില്ല എന്നും തൃശൂരിലെ സി പി ഐയുടെ തോൽവി നൽകിയത് വലിയ പാഠമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ഇടതുമുന്നണിക്കുണ്ടായ പരാജയം ആത്യന്തികമല്ലെന്നും കോസ്റ്റ് ഫോർഡ് സംഘടിപ്പിച്ച ഇ എം എസ് സ്മൃതി പരിപാടിയിൽ പങ്കെടുത്തപ്പോഴായിരുന്നു അന്ന് ബിനോയ് വിശ്വം ഇതൊക്കെ പറഞ്ഞത്. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടെ മുന്നേറ്റത്തിന്റെ വഴി കണ്ടെത്താൻ ശ്രമിക്കും. ജനവിധിയെ പരിധികളില്ലാതെ വിലയിരുത്തുന്നതാണ് ഇടതിനെ ഇടതാക്കുന്നത്. അതിന്റെ ഭാഗമായി എന്തെങ്കിലും തിരുത്തൽ വേണോ എന്ന് ചിന്തിക്കാൻ മടി കാണിക്കരുതെന്നും ബിനോയ് വിശ്വം ഓർമ്മിപ്പിച്ചത്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നത് രാഷ്ട്രീയ വെല്ലുവിളി തന്നെയാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. എല്ലാ മതേതര ശക്തികളും അതേപ്പറ്റി ചിന്തിക്കണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ഭരണവിരുദ്ധ വികാരം അലയടിച്ചു എന്ന വാക്ക് ബിനോയ് വിശ്വം പറഞ്ഞതാണ് സി പി എമ്മിന് കനത്ത തിരിച്ചടിയായത്. പിണറായി വിജയന്റെ ഏകാധിപത്യവും ഭരണത്തിലെ പിഴവുകളും എല്ലാം തോൽവിക്ക് കാരണമായി. ഇതെല്ലാം സി പി ഐ കൃത്യമായി പറഞ്ഞു, അക്കമിട്ട് നിരത്തി പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സി പി ഐ ഇനി അങ്ങനെയൊന്നും പിണറായിയുടെ കൈപ്പിടിയിൽ നിൽക്കില്ല. നല്ല ഒന്നാം തരം പണി അവരുടെ ഭാഗത്തു നിന്നും കിട്ടും. പിണറായി നിന്ന് തല്ലുകൊള്ളുമെന്ന് സാരം.